എത്ര വലിയ ദേഷ്യക്കാരും ശാന്തരാകും. വഴക്കുണ്ടാകുമ്പോൾ പങ്കാളിയെ ശാന്തമാക്കാനുള്ള വിദ്യ. ദാമ്പത്യത്തില് പ്രശ്നങ്ങളും വഴക്കുകളും സ്വാഭാവികമാണ്. അതേസമയം അവ കൈകാര്യം ചെയ്യാനുള്ള കഴിവാണ് പങ്കാളിയുടെ പക്വത നിർണ്ണയിക്കുന്ന പ്രധാന ഘടകം. പരസ്പരം ബഹുമാനം നിലനിർത്തിക്കൊണ്ട് മനസ്സിലാക്കിക്കൊണ്ടുവേണം വഴക്കിടുമ്പോൾ പോലും വാക്കുകളും പ്രവൃത്തികളും പ്രയോഗിക്കാന്. പ്രശ്നങ്ങള് വലിയ വഴക്കായി മാറാതെ സംയമനം പാലിക്കാനും ശാന്തത വീണ്ടെടുക്കാനും പങ്കാളിയെ കൂടി ശാന്തരാക്കാനും കഴിവുണ്ടാകുക ആരോഗ്യകരമായ ബന്ധത്തിന്റെ പ്രധാന മേന്മകളില് ഒന്നാണ്. പങ്കാളിയുടെ സ്വഭാവങ്ങള്, അത് വാക്കായാലും പ്രവൃത്തി ആയാലും മറുഭാഗത്തുള്ളയാളില് വൈകാരികമായ അസ്ഥിരാവസ്ഥ സൃഷ്ടിക്കുന്ന അവസ്ഥയാണ് കോ റെഗുലേഷന് എന്നറിയപ്പെടുന്നത്. കോ റെഗുലേഷന് ദാമ്പത്യത്തിന് നല്ലതല്ല. യഥാർത്ഥത്തില് വഴക്കുണ്ടാകുമ്പോൾ പങ്കാളികൾക്കിടയില് കോ ഡിസ്റെഗുലേഷനാണ് വേണ്ടത്. അതായത് വൈകാരികമായ അസ്ഥിരാവസ്ഥയില് നിന്നും നമ്മളെ പിന്തിരിപ്പിക്കുന്ന തരത്തിലുള്ള പങ്കാളിയുടെ വാക്കുകളും പ്രവൃത്തികളും. അത്തരത്തില് വഴക്കുണ്ടാകുമ്പോൾ പങ്കാളിയെ ആശ്വസിപ്പിക്കാനും അവരെ ശാന്തരാക്കാനും ഒരു വ്യക്തിക്ക് എന്തെല്ലാം കാര്യങ്ങള് ചെയ്യാന് കഴിയുമെന്ന് നോക്കാം. നല്ല വാക്കുകള്. ക്ഷോഭത്തെ നിയന്ത്രിക്കാന് കഴിയാത്ത സാഹചര്യം മോശം സാഹചര്യങ്ങളില് പങ്കാളിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന നല്ല വാക്കുകള്, ആശ്വാസം നൽകുന്ന വാക്കുകള് ഒരു വ്യക്തിയുടെ മനസ്സ് ശാന്തമാക്കും. അവർക്ക് ആശ്വാസവും സുരക്ഷിതത്വവും തോന്നും. അവരെ മനസ്സിലാക്കുന്നതായും ഒന്നിച്ച് പ്രശ്നം പരിഹരിക്കാമെന്നുമുള്ള സമാശ്വാസം അവരുടെ ക്ഷോഭത്തെ പിടിച്ചുനിർത്തും. ശാരീരികമായ ആശ്വാസം. ശാരീരികമായ അടുപ്പത്തിലൂടെയും ക്ഷോഭത്തിലുള്ള ഒരാൾക്ക് നമുക്ക് പിന്തുണ നൽകാന് സാധിക്കും. അവരുടെ കൈ പിടിക്കുകയോ തോളില് തട്ടുകയോ കെട്ടിപ്പിടിക്കുകയോ ചെയ്യുക. പങ്കാളിയുടെ പിന്തുണ ശാരീരികമായി അനുഭവപ്പെടുന്നത് അവരുടെ മനസ്സിനെ തണുപ്പിക്കുകയും അവർക്ക് ആശ്വാസം തോന്നുകയും ചെയ്യും. ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. വഴക്കിട്ടിരിക്കുന്ന പങ്കാളിക്ക് അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിലൂടെ പ്രതിസന്ധി സാഹചര്യത്തെ മറികടക്കാം. ഉദാഹരണത്തിന് അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കിക്കൊടുക്കുകയോ പുറത്തു പോകുകയോ ഇഷ്ടമുള്ള സാധനം വാങ്ങിച്ചു കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്നത് ദേഷ്യം മറക്കാനുള്ള സാഹചര്യം ഒരുക്കിക്കൊടുക്കും. അവർക്കൊപ്പമുണ്ടാകുക, അവരെ കേൾക്കുക. വഴക്കിടുമ്പോൾ പങ്കാളിയെ ഒറ്റപ്പെടുത്താതിരിക്കുക. ഇത് അവരിലെ ക്ഷോഭത്തെ ആളിക്കത്തിക്കുകയേ ഉള്ളൂ. പകരം അവരോടൊപ്പം ഇരിക്കുക. അവർക്ക് പറയാനുള്ളത് ശ്രദ്ധയോടെ കേൾക്കുക. അവരെ മനസ്സിലാക്കാന് ശ്രമിക്കുക. അവരെ എത്രത്തോളം സ്നേഹിക്കുന്നുവെന്നും വിലമതിക്കുന്നുവെന്നും മനസ്സിലാക്കുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇതൊക്കെയാണ് ദേഷ്യം നിയന്ത്രിക്കാൻ ഉള്ള ചില കാര്യങ്ങൾ.